പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമസ്കാരം. പഴയതുപോലെ നമ്മൾ ഒരു സാധാരണ ഒരു പരസ്യമില്ലേ, പാണ്ഡൻ നായയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുകയില്ലിനി എന്ന് അങ്ങനാണെന്ന് തോന്നുന്നു വരികൾ കേട്ടാ. അതുപോലെ എം എം അക്ബറിന്റെയും ബാലുശ്ശേരിയുടെയും ഒക്കെ മുസ്ലിം ഐക്യ സമ്മേളനമൊന്നും പണ്ടത്തെ പോലെ അങ്ങോട്ട് ഫലിക്കുന്നില്ല. അവരുടെ വീഡിയോസ് നോക്കിയാൽ തന്നെ മതിയാകും. കാരണം എം എം അക്ബറിന്റെ ഏത് വീഡിയോയും നിങ്ങൾ എടുക്കും അദ്ദേഹത്തിന്റെ ചാനലിൽ നിന്ന്, അതിന്റെ കമന്റ്സ് വായിച്ച് നോക്കിയാൽ മതി. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന, അദ്ദേഹം പറയുന്ന വിഷയങ്ങൾ കണ്ണടച്ച് വിഴുങ്ങുന്ന എത്ര ആൾക്കാരുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. ഏതാണ്ട് 3 ലക്ഷത്തോളം വരുന്ന അനുയായികളുണ്ട് അദ്ദേഹത്തിന്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അദ്ദേഹത്തിന്. എന്നിട്ട് പോലും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഇൻഷാ അല്ലാ മാഷാ അല്ലാ ടീം എത്ര പേരുണ്ട് എന്ന് നിങ്ങൾ അതിലേക്കൊന്ന് നോക്കി നോക്കൂ, അപ്പൊ മനസ്സിലാകും. ആ കമന്റ്സ് വായിക്കുന്ന ആളാണ് നമ്മുടെ എം എം അക്ബർ എങ്കില് ഒരു ലെവലേശം ഉളുപ്പൊക്കെ ആകാം. പിന്നെ അപാരമായ തൊലിക്കട്ടിയുള്ളവർക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. ഈ മുസ്ലിങ്ങളുടെ ഐക്യം, മുസ്ലിം സമുദായത്തിന്റെ സാമുദായിക ഐക്യത്തിനു വേണ്ടി ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നായകന്മാരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നായകനാണ് നമ്മുടെ എം എം അക്ബർ. ഐക്യം തകർത്തതാരാണ്? തകർത്തത് നമ്മൾ തന്നെയാണ്. അപ്പോ നടനും നമ്മൾ തന്നെയാണ്, വില്ലനും നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ അങ്ങോട്ട് കരയും. എന്തിന്? സാമുദായിക ഐക്യം വേണ്ടേ? ഐക്യപ്പെടണ്ടേ പരസ്പരം? എങ്ങനെ? ആശയത്തിന്റെ പേരിലോ ആദർശത്തിന്റെ പേരിലോ എന്തിന്റെ പേരിലാണ് പരസ്പരം ഐക്യപ്പെടേണ്ടത്? മുജാഹിദിന്റെ ആശയമല്ല ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയം, മുജാഹിദിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെയും ആശയമല്ല സുന്നികളുടെ ആശയം, സുന്നികളുടെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും മുജാഹിദിന്റെയും ആശയമല്ല ഷിയാക്കൾക്ക്, ഷിയാക്കളുടെയും മുജാഹിദിന്റെയും ജമാഅത്തെ ഇസ്ലാമിയും സുന്നിയുടെയും ഇവരുടെ ആരുടെയും ആശയമല്ല അഹമ്മദിയാക്കൾക്ക്, ഈ ഇവരുടെ ആരുടെയും ആശയമല്ല തബ്ലീഗ് ജമാഅത്തിന്, ഇവരുടെ ആശയമല്ല തൗഹീദ് ജമാഅത്തിന്, ഇവരുടെ ആരുടെയും ആശയമല്ല നമ്മുടെ ജിന്നൂരികൾക്ക്. അങ്ങനെ നീണ്ടുപോകുന്നു. ഇനിയും സംഘടനയില്ലാത്ത ആൾക്കാരുണ്ട്, മംഗടന, പിന്നെ ഖുർആൻ സുന്നത്ത് സൊസൈറ്റി, ഇങ്ങനെ അനന്തമായി നീളുന്ന ഇസ്ലാമിക സംഘടനകൾ ഏറെയുണ്ട്. ഇവരെല്ലാവരും ഒറ്റ ഖുർആനിന്റെയും ഒറ്റ ഹദീസിന്റെയും പേരിൽ എന്തിനാണപ്പോ ഇങ്ങനെ തല്ലുകൂടുന്നേ? ഇവരെല്ലാവരും പറയണത് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടാത്തതാണ് ഞങ്ങളുടെ പരിഭവം. ഇപ്പൊ ഞങ്ങളെയൊക്കെ വെറുക്കാൻ എന്താണ് കാരണം? ഞങ്ങൾക്ക് സ്വർഗം കിട്ടുന്നില്ല അത്രേ. നിങ്ങൾക്ക് സ്വർഗം കിട്ടിയോ? പോരെ, പോട്ടെ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകന് കിട്ടിയോ? ഉത്തമമായ മാതൃകയുള്ള പ്രവാചകന് കിട്ടിയോ? ഇല്ല. അഹ്സനുൽ ഖൽഖ് അത് നൽകിയിട്ടില്ല. ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്ന പടച്ച റബ്ബ് റഹ്മത്തുൽ ആലമീനായ പ്രവാചകൻ, ലോക ജനങ്ങൾക്ക് മുഴുവനും കാരുണ്യമായ പ്രവാചകൻ അള്ളാഹു സ്വർഗം നൽകിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന് സമാധാനം കിട്ടിയോ? അതുമില്ല. ഇന്നല്ലാഹ മലായികത്തു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. ഇക്കാലം അത്രയുമായിട്ടും അള്ളാഹു പ്രവാചകന് വേണ്ടി പ്രാർത്ഥിച്ചു, മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ട് മലക്കുകൾ പ്രാർത്ഥിച്ചു, ഒരു രക്ഷയുമില്ല. അപ്പൊ വേറെ ആരോടോ ആണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഷഹീദ് അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ ഏകനാണ് കേട്ടോ, അതിന് സാക്ഷിയാരാ? ഞാൻ തന്നെ. അള്ളാഹു പറയുന്നു അള്ളാഹു ഏകനാണ് എന്നുള്ളതിന് സാക്ഷി അള്ളാഹു തന്നെയാണെന്ന്. അള്ളാഹു സാക്ഷ്യപ്പെടുത്തി അള്ളാഹു ഉണ്ടല്ലോ, ഏകനാണ്. ഈ അള്ളാഹുവിനു പോലും അള്ളാഹുവിന്റെ സൃഷ്ടികളെ മുഴുവനും ഒന്ന് അടുപ്പിക്കാൻ എന്ന് ഒന്ന് ഏകോപിപ്പിച്ച് നിർത്താൻ പറ്റിയിട്ടില്ല. പിന്നെയല്ലേ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മുജാഹിദ് സംഘടന. എന്നാലും അവരൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, നമുക്കും ഒന്ന് ശ്രമിക്കാം. കാരണം ഐക്യപ്പെട്ട് തന്നെ പോകട്ടെ.
കബീലയുടെ പേരിൽ പലതിന്റെയും പേരിൽ പരസ്പരം പോരടിച്ചിരുന്നു.
സൗണ്ട് കുറച്ച് ഓവറായിപ്പോയില്ലേ, ഒന്ന് കുറച്ചേക്കാം. ഓക്കെ.
ഇസ്ലാമിന്റെ പേരിലുള്ള ഐക്യം, മുസ്ലിമീങ്ങളുടെ ഐക്യം, അതിലേക്കുള്ള ആദ്യത്തെ ചുവട് എന്ന് പറയുന്നത് നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസം
അപ്പോൾ ഐക്യം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈ അനൈക്യം ഉണ്ടായത്? മുസ്ലിം സമുദായം ഒരേ സ്വർഗത്തിന് വേണ്ടി, പരലോകത്തിന് വേണ്ടി, ഖുർആനിനു വേണ്ടി, ഹദീസിനു വേണ്ടി, പ്രവാചകന് വേണ്ടിയൊക്കെ വാദിക്കുമ്പോൾ, അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുമ്പോൾ എവിടെയാണ് ഇവരുടെ ഐക്യത്തിന് പിശക് പറ്റിയത്? അതോ പിശക് പറ്റിയിട്ടില്ലേ? അത് കഴിഞ്ഞിട്ടാണല്ലോ ഐക്യത്തെക്കുറിച്ച് ആലോചിക്കേണ്ടത്. ഇവരുടെ അനൈക്യം എവിടെ നിന്നുണ്ടായി? അക്കീദ എന്ന് പറഞ്ഞ വിശ്വാസം.
ശരിയാക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ, അതിന്റെ അടിത്തറ നമ്മുടെ വിശ്വാസമാണ്, ഈമാനാണ്, നമ്മുടെ അഖീദയാണ്. അതിൽ നാം ഒരുമിക്കാത്തിടത്തോളം കാലം എത്രയെല്ലാം സമ്പത്ത് നാം ചിലവഴിച്ചാലും എന്തെല്ലാം സന്നാഹങ്ങൾ നാം ഒരുമിച്ച് കൂട്ടിയാലും നമുക്ക് ഒരുമിക്കാൻ കഴിയുകയില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബികളുടെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്.
അനുചരന്മാർ.
അവൻ പറഞ്ഞു, വദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന. സഹാബികളെ, വദ്കുറൂ, നിങ്ങൾ ഓർക്കുക,
ഓരോ ഇസ്ലാമിലെ സംഘടനാ നേതാക്കളും ഖുർആൻ പണ്ഡിതന്മാരാണ്, ഹദീസ് പണ്ഡിതന്മാരാണ്, ചരിത്രങ്ങളിൽ അവഗാഹമുള്ള ആൾക്കാരാണ്. അവരെയാണ് മുസ്ലിമീങ്ങൾ പരസ്പരം ഐക്യപ്പെടണം എന്ന് ഇദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒന്ന്. രണ്ട്, ഇവർ ഐക്യപ്പെടണമെങ്കിൽ ഇവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ വേണ്ടേ? ആ പ്രോത്സാഹന സമ്മാനങ്ങൾ കൂടി പ്രഖ്യാപിച്ചിട്ടാണ് പറയുന്നത് നിങ്ങൾ ഐക്യപ്പെടണമെന്ന്. ഓക്കെ, കാരണം അല്ലെങ്കിൽ ഇവർ ഈരെടുക്കുന്നതിന് പേങ്കൂലി വാങ്ങാൻ ഇവരെന്തെങ്കിലും ചെയ്യൂ?
നിഅമതല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹം നിങ്ങൾ ഓർക്കുക. ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, നിങ്ങൾ ശത്രുക്കളായിരുന്നു. അറബികൾക്കിടയിൽ വ്യത്യസ്ത കബീലകളുണ്ട്, ഗോത്രങ്ങളുണ്ട്, നിറത്തിന്റെ പേരിൽ
ഈ ശത്രുത മാറ്റാൻ സർവലോക രക്ഷിതാവ് എല്ലാത്തിനും പോന്ന പടച്ചവും വിചാരിച്ച ഭൂം പോരെ, ഒരു നിമിഷാർദ്ധ നേരം പോരായിരുന്നു മനുഷ്യനെ പരസ്പരം ഐക്യത്തിൽ ഒറ്റ ഒരു കൊടിയുടെ പിന്നിൽ ഒന്ന് ഒരുമിപ്പിച്ച് നിർത്താൻ. പക്ഷേ പടച്ചോൻ നെനയ്ക്കമാട്ടെ.
വർണ്ണത്തിന്റെ പേരിൽ, ഗോത്രത്തിന്റെ പേരിൽ, കബീലയുടെ പേരിൽ, പലതിന്റെയും പേരിൽ അവർ പരസ്പരം
കബീല എന്ന് പറഞ്ഞാൽ തന്നെ ഗോത്രമാണ് കേട്ടാ.
പോരടിച്ചിരുന്നു. നിങ്ങൾ ശത്രുക്കളായിരുന്നു. ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കി. എങ്ങനെയാണ് ഈ ഇണക്കം സാധ്യമായത്? എല്ലാവരുടെയും പേര് മാറ്റിക്കൊണ്ടാണോ? എല്ലാവർക്കും സമ്പത്ത് നൽകിക്കൊണ്ടാണോ ഇണക്കമുണ്ടാക്കിയത്?
അള്ളാഹു നൽകിയ ഇണക്കം സത്യസന്ധമായിരുന്നെങ്കിൽ ഇന്നീ ഐക്യത്തിന് വേണ്ടിയിട്ട് ഈ തൊപ്പിയിട്ട ഉസ്താദ് ഇത്രയും തൊണ്ട കീറേണ്ടി വരത്തില്ലായിരുന്നു.
അധികാരത്തിൽ പങ്കു നൽകിക്കൊണ്ടാണോ ഇണക്കമുണ്ടാക്കിയത്? അല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച ഈ ദീൻ, അതിന്റെ അഖീദ, അതിന്റെ വിശ്വാസം, അത് അവരുടെ ഹൃദയങ്ങളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവർ പരസ്പര സഹോദരങ്ങളെ പോലെ ഇണക്കമുള്ളവരായി തീർന്നു. വിശുദ്ധ
എന്നാ അത് ഹൃദയത്തിൽ കയറ്റിയെങ്കിൽ അത് അങ്ങനെ തന്നെ നിർത്താൻ പടച്ചവന് പറ്റണ്ടേ? പടച്ചവൻ പിന്നെന്തോ കാന്തം പോലെ പിൻ തിരിഞ്ഞ് വലിച്ചെന്ന് തോന്നുന്നു.
ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞതുപോലെ വഅല്ലഫ ബൈന ഖുലൂബിഹിം, അള്ളാഹുവാകുന്നു അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കിയത്.
പിണക്കോ?
ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, അള്ളാഹുവിന്റെ റസൂലെ, ഭൂമിയിലുള്ള സർവ്വ സമ്പത്തും നിങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചു എന്നാലും മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കാൻ താങ്കൾക്ക് സാധിക്കുമായിരുന്നില്ല.
മനസ്സിലായോ നിങ്ങൾക്ക്? മനുഷ്യനെ പല ഗോത്രങ്ങളായി സൃഷ്ടിച്ചത് അള്ളാഹു ആണ്. അള്ളാഹു ആണ് അവരെ ഇണക്കിയത്. എന്നിട്ട് പ്രവാചകനെ കൊണ്ട് ഇണക്കാൻ പറ്റൂല എന്ന് നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ഈ പറഞ്ഞത് മൊത്തം പരസ്പര വിരുദ്ധമാ. കേട്ടോളൂ ഒന്നും കൂടി.
അതിന്റെ വിശ്വാസം അത് അവരുടെ ഹൃദയങ്ങളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവർ പരസ്പര സഹോദരങ്ങളെ പോലെ ഇണക്കമുള്ളവരായി തീർന്നു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞതുപോലെ വഅല്ലഫ ബൈന ഖുലൂബിഹിം, അല്ലാഹുവാകുന്നു അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കിയത്. ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, അല്ലാഹുവിന്റെ റസൂലെ, ഭൂമിയിലുള്ള സർവ്വ സമ്പത്തും നിങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചു എന്നാലും മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കാൻ താങ്കൾക്ക് സാധിക്കുമായിരുന്നില്ല.
ഇണക്കമുണ്ടാക്കിയത് വല്ലോ മനസ്സിലായോ? വന്ന വഴിക്ക് ഇദ്ദേഹത്തിന്റെ തല എവിടെയെങ്കിലും മുട്ടിയതാണോ? അള്ളാഹു ഇണക്കമുണ്ടാക്കി എന്നിട്ട് പടച്ചവൻ കബളിപ്പിച്ചു എന്നല്ലേ? പിന്നീട് അവർക്കിടയിൽ പടച്ചവൻ പിന്തിരിപ്പുണ്ടാക്കി എന്നല്ലേ? കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നല്ലേ? ഈ കുതന്ത്രം മെനഞ്ഞതുകൊണ്ട് അവര് വീണ്ടും ചിന്നിച്ചിതറിപ്പോയി. അതുകൊണ്ട് അള്ളാഹു പറയാണ്, എടാ ഞാൻ ഒരിക്കൽ ശ്രമിച്ചതാടാ, ഓ ഞാൻ തോറ്റുപോയി, ഇനി നിനക്ക് പറ്റില്ല കേട്ടോ. അങ്ങനെയല്ലേ നമുക്ക് തോന്നുന്നത് ബുദ്ധിയുള്ള ഏതൊരാൾക്കും?
വലാകിന്ന അല്ലാഹ ബൈനഹും, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാകുന്നു അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കിയത്. വളരെ ഗൗരവപ്പെട്ട ഒരു പാഠമാണിത്. എന്റെ
അതെ, വളരെ ഗൗരവമാണ്. അള്ളാഹുവാണ് ഇണക്കമുണ്ടാക്കിയത്. പ്രവാചകരെ പിന്നീട് അവര് തമ്മി തല്ലി പിരിഞ്ഞു, നിനക്ക് പറ്റില്ല കേട്ടോ എന്നിട്ട് പറയാണ് പിന്നെയും അവർക്കിടയിൽ ഇണക്കമുണ്ടാക്കിയത് ഞാനാണ്. അപ്പൊ പടച്ചോൻ ഇണക്കമുണ്ടാക്കിയത് അത്ര സ്ട്രോങ് പോരെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവർ തമ്മി തല്ലി പിരിഞ്ഞത്.
പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കം വരാത്ത ആ കാലഘട്ടത്തോളം നാം എന്തെല്ലാം പേരുകളിൽ ഐക്യം നടിച്ചതുകൊണ്ടും കാര്യമില്ല. നമുക്കിടയിൽ ഇണക്കമുണ്ടാകണമെങ്കിൽ, ഹൃദയങ്ങൾക്കിടയിൽ യോജിപ്പുണ്ടാകണമെങ്കിൽ നമ്മുടെ വിശ്വാസം ഒന്നാകണം. നമ്മുടെ ദീനിന്റെ വിശ്വാസ കാര്യങ്ങളിൽ, അഖീദയിൽ, ഈമാൻ കാര്യങ്ങളിൽ നമുക്കുള്ള വിശ്വാസം ഒന്നായിരിക്കണം. വ്യത്യസ്ത ജാറങ്ങളിലേക്ക് പോകുന്നവരുണ്ടാകുന്നിടത്തോളം, വ്യത്യസ്തങ്ങളായ ഇലാഹുകളെ വിളിക്കുന്നവരുള്ളിടത്തോളം കാലം, വ്യത്യസ്തങ്ങളായ
എല്ലാവരും ഒരു ജാറങ്ങളിൽ പോകണമായിരിക്കും, ഒരു ജാറത്തിൽ പോകണം. ജാറം എന്താണെന്ന് മനസ്സിലായില്ലേ? മരിച്ചു പോയവരുടെ പേരിൽ എടുപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വിളിച്ച് പ്രാർത്ഥിക്കൂല, അവരുടെ വന്നിരിപ്പുണ്ടെന്നും പറഞ്ഞു. ഓ,
വിശ്വാസങ്ങൾ പുലർത്തുന്ന ആളുകൾ നമുക്കിടയിൽ ഉള്ളിടത്തോളം കാലം നമ്മുടെ സഫുകൾ, നമ്മുടെ അണികൾ ഒരിക്കലും ഐക്യമുള്ളതാവുകയില്ല. നമുക്കൊരിക്കലും ഒന്നു ചേർന്ന് നിൽക്കാൻ സാധിക്കുകയില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യഹൂദരെ കുറിച്ച് പറഞ്ഞു, തഹ്സബുഹും ജമീഅൻ വഖുലൂബുഹും ശത്താ.
അത് പറയുമ്പോഴത്തേക്കിനും ഇടയ്ക്ക് നമ്മൾ ഇതൊന്ന് പറയും. കാരണം യുക്തിവാദത്തെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മൾ സംഖ്യകളെ ഇടയ്ക്കൊന്ന് താങ്ങും, മനസ്സിലായില്ലേ? എക്സ് മുസ്ലിംസിനെ കുറിച്ച് പറയുമ്പോഴേക്ക് നമ്മൾ സംഖ്യകളെയും ക്രിസംഖ്യകളെയും ഒന്ന് താങ്ങും. അത് സുന്നത്താണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഒന്നിട്ട് വെക്കും. ആ ഓക്കെ.
അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ യഹൂദരെ നോക്കിയാൽ തഹ്സബുഹും ജമീഅൻ, അവർ ഒരുമിച്ച് നിൽക്കുന്നവരാണ് എന്ന് താങ്കൾക്ക് തോന്നിപ്പോകും.
അള്ളാഹു ശപിച്ചിട്ടും പ്രവാചകൻ കോപിച്ചിട്ടും അവരെ നശിപ്പിക്കാൻ ഇക്കാലം അത്രയും നമസ്കാര വേളകളിൽ പ്രാർത്ഥിച്ചിട്ടും ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, അല്ലാഹുവേ നീ വഴിപിഴപ്പിച്ചവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ നാഥ, നീ കോപിക്കപ്പെട്ട ആൾക്കാരുടെ വിഭാഗത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ നാഥ എന്ന് പ്രാർത്ഥിക്കുകയും വിശ്വാസികൾ ഓരിയിടുന്നത് പോലെ ആമീൻ എന്ന് പറയും. ആമീൻ അറബി വല്ലാട്ടോ. നമസ്കാരത്തിൽ അറബി അല്ലാത്തൊരെണ്ണം വന്നാൽ നമസ്കാരം നിഷ്ഫലമായി എന്നാണ് അർത്ഥം. പോട്ടെ, അത് ഹിബ്രു ഭാഷയാണ്. അപ്പോ ആമീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവേ നീ എന്റെ പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കണേ റബ്ബേ എന്നാണോ? അല്ല, സോ ബി it, അതെ അത് തന്നെ, അങ്ങനെ മാത്രമേ അർത്ഥമുള്ളൂ. പടച്ചോനെ നീ എനിക്ക് സ്വർഗം തരണേ നാഥ, അതെ അത് തന്നെ. ഒരുത്തൻ മൂലക്കിരുന്ന് പറയാണ്. വേറൊരാൾ പറയണ പടച്ചോനെ നീ എന്റെ പാപങ്ങളൊക്കെ പുറത്തു തരണേ റബ്ബേ. അപ്പൊ മറ്റവൻ സോ ബി it, ആമീൻ. ആ ആ ആ ആ ആ. ജൂതനെ ഇത്രയും നാളും ശപിച്ചിട്ടും പണ്ടാരടക്കി പിരാഗി പിരാഗി, എന്നിട്ടും അവര് വില്ലനായി തന്നെ വിജയിച്ച് തന്നെ നിൽക്കുകയാണ്. അവര് വെച്ചടി വെച്ചടി കയറണം. കാരണം അവർക്ക് ഇവര് വിലപിച്ചു എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമില്ല. അവർക്ക് ആകെ സമയം കുറച്ചേ ഉള്ളൂ. അവർക്ക് ലഭിച്ചിരിക്കുന്ന സൗകര്യങ്ങളിൽ നിന്ന് അവർ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് എങ്ങനെ അവരുടെ രാജ്യത്തെ പുരോഗതിയിലെത്തിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇവരാണെങ്കിലോ അവര് വളരുന്നേ, അവര് വളരുന്നേ, അവര് വളരുന്നേന്ന് നീറി നീറിക്കുക. ചില ആൾക്കാരങ്ങനെ അവരൊട്ട് രക്ഷപ്പെടത്തുമില്ല. ആരെങ്കിലും കഠിനമായ പരിശ്രമം കൊണ്ടൊന്ന് കയറി വന്നാൽ ഇവർക്ക് ഭയങ്കര നീറ്റലുമായിരിക്കും അവര് രക്ഷപ്പെടുന്നത്.
വഖുലൂബുഹും ശത്താ, എന്നാൽ അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമില്ല, അത് ഛിന്ന ഭിന്നമായ അവസ്ഥയിലാണ്.
അല്ല, പടച്ചോനുണ്ടാക്കിയാണ്. പടച്ചോൻ വാക്ക് വലിക്കുന്നവനല്ല അല്ലെ? പടച്ചോൻ ഇണക്കമുണ്ടാക്കിയെന്നല്ലേ ഇദ്ദേഹം ആദ്യം പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് അവർക്കിടയിൽ ഈ ശത്രുത വന്നത്?
അവരുടെ ഹൃദയങ്ങൾ ചിതറിത്തെറിച്ച അവസ്ഥയിലാണ്, അവർക്കിടയിൽ ഐക്യമില്ല.
അത് പടച്ചോനല്ലേ ആക്കിയത്?
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഅഖിലൂൻ. അവർ ബുദ്ധി കൊടുത്ത് ചിന്തിക്കാത്ത ഒരു ജനതയായത് കാരണത്താലാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ട
അവര് മനഃപൂർവ്വം ബുദ്ധി കൊടുത്ത് ചിന്തിക്കാത്തതാണോ ഉസ്താദെ? ഖുർആനല്ലേ പറഞ്ഞത് രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിൽ, ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ വലഹും അദാബുൻ അളീം. അവരുടെ ഹൃദയത്തിൽ അല്ലാഹു സീല് വെച്ചിരിക്കുകയാണ്, കാതിലും കണ്ണിലും അല്ലാഹു ആഭരണമിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും അവർ വിശ്വസിക്കുകയില്ല. അവർക്കാകട്ടെ പരലോകത്തിൽ വേദനയേറിയ ശിക്ഷയുമുണ്ടെന്ന് പറഞ്ഞത് ഖുർആനല്ലേ? ഇവര് സ്വയമാണോ അത് ചെയ്യുന്നത്? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഹൃദയമുണ്ടായിട്ട് ചിന്തിക്കുന്നില്ല അവർ. ലഹും അഅ്യുനുൻ ലാ യബ്സുറൂന ബിഹാ, കണ്ണുണ്ടായിട്ട് അവർ കാണുന്നില്ല. ലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കാതുകൾ ഉണ്ടായിട്ടും അവർ കേൾക്കുന്നില്ല. ഉലൈക കല്ലൻആം, അവർ മൃഗങ്ങളെ പോലെയാണ്. ബൽഹും അളൽ, അതിനേക്കാൾ വഴിപിഴച്ചവരാണ്. അതുകൊണ്ട് വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി, മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ഒരു വിഭാഗത്തെ ഞാൻ വലിച്ചിഴച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞത് പടച്ചോനല്ലേ? അപ്പൊ ഇതിന്റെയൊക്കെ കുറ്റക്കാരനാരാ? അതായത് പടച്ചോൻ നമുക്കിതെല്ലാം സീല് വെച്ചിരിക്കുകയാണ്, ആവരണം ചെയ്തിരിക്കാൻ തോന്നുന്നു തുറക്കണ്ടാന്ന്. എന്നിട്ട് പടച്ചോൻ ശിക്ഷിക്കൂ അത്രേ.
മുസ്ലിമീങ്ങളെ, അള്ളാഹുവിന്റെ ദീനിൽ വിശ്വസിക്കുന്നവരെ, സഹോദരങ്ങളെ, ഖുർആനിൽ വിശ്വസിക്കുന്നവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മുടെ റസൂലായി അംഗീകരിക്കുന്നവരെ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരെ, ഇസ്ലാമിന്റെ പേരിൽ അള്ളാഹുവിന്റെ പേരിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്കിടയിൽ ഐക്യമുണ്ടാകാനുള്ള വഴി നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസം.
ആരാധന. അതായത് ഇപ്പൊ ഏതാണ്ട് അടിത്തറ ഇളകി തുടങ്ങിയെന്ന് തോന്നുന്നു. അവർക്ക് തന്നെ അവർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. യുക്തിവാദികളെ മിക്സ് മുസ്ലിംസും എല്ലാം കൂടി നമ്മളെ പൊളിച്ചടുക്കുന്നു. നമുക്കാണെങ്കിൽ ഏറിൽ നിന്ന് അങ്ങോട്ട് താഴെ വരാനും പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. ഒത്തുപിടിച്ചാൽ മലയും പോരും. വാ വാ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിൽ പഠിപ്പിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസുകളിൽ പഠിപ്പിച്ചു നൽകിയ, സഹാബികൾ നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചു നൽകിയ, താബിഈങ്ങളും തബഅ താബിഈങ്ങളും മുൻഗാമികളായ ഇമാമുമാരും ഏതൊരു അഖീദയാണോ മുസ്ലിം ഉമ്മത്തിന് ഏൽപ്പിച്ചു നൽകിയത്, ആ അഖീദയിലേക്ക് നാം തിരിച്ചു പോകാത്തിടത്തോളം കാലം നമുക്കിടയിൽ ഐക്യമുണ്ടാവുകയില്ല.
അനുചരന്മാർ, പിൻപറ്റിയ ആൾക്കാർ, നബിയെ, നേതാക്കൾ, വിശ്വാസം, മുസ്ലിം സമുദായത്തെ
നമ്മുടെ പ്രശ്നങ്ങൾ
ഇദ്ദേഹം എന്താണ് ഈ പറയണത്? ആ അവിശ്വാസത്തിലേക്ക് പ്രവാചകനും പ്രവാചകന്റെ അനുചരന്മാരും അവരെ പിൻപറ്റിയ ആൾക്കാരും അവരെ പിൻപറ്റിയ ആൾക്കാരും ഒക്കെ സുമ്മലദീന യലൗനഹും സുമ്മലദീന യലൗനഹും എന്ന പ്രവാചകൻ പറഞ്ഞത്. കാരണം യലൗനഹും ഇവരെ പിൻപറ്റുന്ന ആൾക്കാർ, അവരെ പിൻപറ്റിയവർ, അവരെ പിൻപറ്റിയവർ, ഇവരൊക്കെ ഖൈറുന്നാസു ഖർനി, ഇവരൊക്കെ ഏറ്റവും നല്ല ആൾക്കാരാണെന്നാ പ്രവാചകൻ പറഞ്ഞത്. ആ വിഭാഗത്തിൽ നമ്മളാകണമെങ്കിൽ പടച്ചോൻ വിചാരിക്കണ്ടേ? പടച്ചോൻ വിചാരിച്ചാലേ ഒരു പഴുത്ത ഇല പോലും അനങ്ങത്തില്ല. പടച്ചോനാണെങ്കിൽ പഴുത്ത ഇല അനക്കുന്ന തിരക്കിലാണ്. എന്നിട്ട് ഈ പടച്ചോൻ വിചാരിക്കാതെ നമ്മൾ മാത്രം വിചാരിച്ചാൽ എങ്ങനെയാണത് സാധ്യമാകുന്നത്? കാരണം പടച്ചോൻ തന്നെയാണ് പറഞ്ഞത്, ഞാൻ വിചാരിക്കാതെ ഒന്നുമാകില്ലെന്ന്.
അവസാനിക്കുകയില്ല. നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കാനുള്ള ഒന്നാമത്തെ പടി നാം നമ്മുടെ വിശ്വാസം ശരിയാക്കലാണ്, നമ്മുടെ അഖീദ നന്നാക്കലാണ്,
അത് ശരിയാക്കണമെങ്കിൽ പടച്ചോൻ വിചാരിക്കണം.
അത് പഠിക്കലാണ്. മുൻഗാമികൾ ഏതൊരു മാർഗത്തിലാണോ നമ്മെ വിട്ടേച്ചു പോയത് ആ മാർഗത്തിലേക്ക് നാം തിരിച്ചു പോകലാണ്. അതില്ലാതെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അവസാനിക്കുകയില്ല. നാം അനുഭവിക്കുന്ന ഈ അപമാനം നമ്മിൽ നിന്ന്
എന്നാ പിന്നെ പ്രവാചകനെ പിൻപറ്റിയ അനുചരന്മാരൊന്നും പ്രയാസം അനുഭവിക്കരുതായിരുന്നല്ലോ. കാരണം അവരൊക്കെ ശരിയായ വിശ്വാസത്തിലായിരുന്നവരല്ലേ. അവരെ പിൻപറ്റിയ അനുചരന്മാര്, അവരെ പിൻപറ്റിയ താബിഈങ്ങൾ എന്ന് പറയുന്ന പിൻപറ്റിയ ആൾക്കാര്, അവരൊക്കെ ശരിയായ വിശ്വാസത്തിലായിരുന്നല്ലോ. അവർക്കൊന്നും എന്നാ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകരുതല്ലോ, പ്രയാസങ്ങളും ഉണ്ടാകരുതല്ലോ. അവരുടെ വിശ്വാസത്തിലേക്ക് തിരിച്ച് നമ്മൾ പോയാൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും മാറും എന്ന് പറയുന്നത് എന്തുമാത്രം ലാളിത്യമാണ്, കാപഠ്യമല്ലേ ഇവരെ പറയുന്നത്. അവരെ പിൻപറ്റിയാൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് പറയണമെങ്കിൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകരുതായിരുന്നു.
ഉയർത്തപ്പെടുകയില്ല. നാം മുൻഗാമികൾക്ക് ഉണ്ടായിരുന്നു എന്ന് അവകാശപ്പെടുന്ന, ചരിത്രത്തിൽ നാം എടുത്തു പറയുന്ന നമ്മുടെ ഇസ്സത്ത്, നമ്മുടെ പ്രതാപം, അത് നമുക്ക് തിരിച്ചെത്തുകയില്ല. അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ദുനിയാവിലും ആഖിറത്തിലുമുള്ള വിജയമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
കരഞ്ഞോളൂ, കരഞ്ഞോളൂ.
അള്ളാഹുവിന്റെ ദീനിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങൾ ആദ്യം പ്രവേശിക്കട്ടെ, അതിനുശേഷം നിങ്ങളുടെ ശരീരങ്ങൾ അതിലേക്ക് പ്രവേശിക്കട്ടെ. അങ്ങനെ നാം നമ്മുടെ ദീനിന്റെ മാർഗത്തിൽ ഒരേ ഹൃദയവുമായി ഒരുമിച്ച്
അങ്ങനെ നമ്മൾ കേറാനും പ്രവേശിക്കാനും പടച്ചവൻ വിചാരിക്കട്ടെ, അതല്ലേ ഭംഗി.
നിന്നാൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ
ഈ വാചകത്തിന്റെ അർത്ഥം ഇദ്ദേഹം എന്താ പറയുന്നത് നോക്കണേ, വളരെ രസകരമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സഹായിക്കുകയാണ് എങ്കിൽ
ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, അള്ളാഹുവിനെ നിങ്ങൾ സഹായിച്ചാൽ അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കും കിട്ടും. എല്ലാത്തിനും പോകുന്ന പടച്ചോനെ പാവപ്പെട്ട നമ്മൾ സഹായിക്കാനോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ശരി, നോക്കോളൂ.
ഇല്ല, നാം മുൻഗാമികൾക്ക് ഉണ്ടായിരുന്നു എന്ന് അവകാശപ്പെടുന്ന, ചരിത്രത്തിൽ നാം എടുത്തു പറയുന്ന നമ്മുടെ ഇസ്സത്ത്, നമ്മുടെ പ്രതാപം, അത് നമുക്ക് തിരിച്ചെത്തുകയില്ല. അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ദുനിയാവിലും ആഖിറത്തിലുമുള്ള വിജയമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അള്ളാഹുവിന്റെ ദീനിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങൾ ആദ്യം പ്രവേശിക്കട്ടെ, അതിനുശേഷം നിങ്ങളുടെ ശരീരങ്ങൾ അതിലേക്ക് പ്രവേശിക്കട്ടെ. അങ്ങനെ നാം നമ്മുടെ ദീനിന്റെ മാർഗത്തിൽ ഒരേ ഹൃദയവുമായി ഒരുമിച്ച് നിന്നാൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സഹായിക്കുകയാണ് എങ്കിൽ, അള്ളാഹുവിന്റെ ദീനിനെ നിങ്ങൾ മുറുകെ പിടിക്കുകയാണ് എങ്കിൽ, യൻസുർക്കും, അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതാണ്.
നമ്മുടെ സഹായം പടച്ചോൻ ആവശ്യമുണ്ടോ?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ഇബ്നു
ഇത് മനുഷ്യന്റെ ചില പദപ്രയോഗങ്ങളല്ലേ. നീ എന്നെ സഹായിച്ച ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞാൻ നിന്നെ തിരിച്ച് സഹായിക്കാമടാ എന്ന് പറയുന്നത് പടച്ചവനെ കുറിച്ച് തന്നെ അള്ളാഹു പറയുന്നത്. അള്ളാഹു തന്നെ പറയുന്നത് ഖുൽഹു അല്ലാഹു അള്ളാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സോറി, അതല്ല. ഖുൽഹു അല്ലാഹു അഹദ്, അള്ളാഹു സ്വമദ്, അള്ളാഹു നിരാശ്രയനാണ്, അള്ളാഹുവിന് ആരുടെയും ആശ്രയ സഹായമൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയുന്നത് എന്താണ്? നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കണം.
ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയക്കുകയാണ്, യഹൂദർക്ക് പ്രബോധനം നടത്തുന്നതിനു വേണ്ടി. അവരെ ഇസ്ലാമിൽ
അത് പോട്ടെ, അത് വേറൊരെണ്ണത്തിൽ ചെയ്യുന്ന പിന്നെ ഭാഗമാണ്. നമ്മുടെ സമയവും ദീർഘിച്ചു പോയി. ഇപ്പൊ മനസ്സിലായില്ലേ, പടച്ചോൻ എല്ലാം പോന്നവനാണെന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ കുഞ്ഞു കുഞ്ഞു ചിന്ന ചിന്ന സഹായങ്ങൾ പടച്ചോന് വേണം. എന്താണ് ആ സഹായം? പടച്ചോനെ ഇങ്ങനെ പൊക്കണം. സുബ്ഹാനല്ലാഹ്, അള്ളാഹു ഇത്രയും പരിശുദ്ധ. അപ്പൊ പടച്ചോൻ ഒരു ഡിഗ്രി ഒന്ന് പൊങ്ങും. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സർവസ്വ 2 ഡിഗ്രി പൊങ്ങും. അങ്ങനെ പടച്ചോനെ പൊക്കി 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 പറഞ്ഞാല് പടച്ചോൻ നമ്മളെയും ഒന്ന് പൊക്കും. അങ്ങനെ പൊങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ പൊക്കിക്കോളൂ. എനിക്കങ്ങനെ പൊങ്ങണ്ട. നന്ദി.